എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ഉൾവിളി പോലെ കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ കോട്ടൂളി തട്ടുകടയിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് കപ്പ ബിരിയാണി കഴിച്ചു. പിന്നെ വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വിട്ട് നേരെ കോഴിക്കോടേക്ക് കിട്ടോ. എന്റെ പൊന്നു മക്കളെ, ജനങ്ങൾ എന്ത് തിരക്കാണ്, ഇവർക്കൊന്നും ഉറക്കൂലായിരിക്കും. ആ കൂട്ടത്തിൽ ഞാനും കൂടി പെടും കേട്ടോ. കുറേ കാലത്തിന് ശേഷം ബീച്ചിലേക്ക് വന്നോണ്ടാന്ന് തോന്നി എനിക്ക് ഈ പൂഴി കൂടി ഒന്നും നടക്കാനേ കഴിയുന്നില്ല ഇസ്റ്റിയ. പിന്നെ നോക്കുമ്പോണ്ട് ആ ഉപ്പിലിട്ടതിന്റെ പീടിയ. അവിടെ പോയി കുറേ മാങ്ങയും പൈനാപ്പിളും ഒക്കെ അച്ചാർ കൂട്ടിയിട്ട് ഒറ്റക്കടി ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും എന്റെ കണ്ണ് വേറൊരാളിലേക്ക് ഇങ്ങനെ അറിയാതെ പോയി പോകട്ടെ.
ഇതൊക്കെ
അതാരാന്ന് മനസ്സിലായില്ലേ? ഈ കുതിരേന്റെ വാലിലേക്ക് കിട്ടോ. എന്ത് രസമാണ് അതിന്റെ വാല് കാണാൻ അറിയോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് പോയിട്ട് കുറച്ച് കടിക്കൊക്കെ കഴിച്ച് നേരെ പോയിട്ട് ആ പുഴി പോയിരുന്ന് രാവിലേട്ടനോട് കുറച്ച് കുശലൊക്കെ പറയാന്ന് വിചാരിച്ച്.
നേരെ
ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെന്റ് ഒക്കെ വേണ്ടല്ലേ? ഇപ്പൊ സമയം ഏകദേശം ഒരു 10:45 ആയിട്ടോ.
ഇത്യ.
എനിക്ക് സത്യത്തിൽ ചിരിച്ച് ചിരിച്ച് വയ്യാതെ. എന്നാലും ഉണ്ടല്ലോ തനൂട്ടി ഭയങ്കര ആക്റ്റീവ്. ഇനി കുറെ ഡാൻസ് കളിച്ച് ഇത്രയും കുട്ടി കഷ്ടപ്പെട്ടിട്ട് മൂപ്പർക്ക് ചിരിക്കാനൊരു മടി. ഞാൻ പിടിച്ചു വെച്ചാൽ കൂടി ചിരിപ്പിച്ച്. പിന്നെ ഏകദേശം എന്റെ കാറ്റ് പോയി കണ്ടപ്പോൾ ഞാൻ പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടോ. അതിന്റെ ഇടയ്ക്ക് തനൂട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് രാവിലേട്ടന്റെ രണ്ട് ചെവിയും പിടിച്ച് തിരിക്കുന്നത് കണ്ടിക്കണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓടിച്ചാടി നേരെ പോയത് ഭാസ്കരേട്ടന്റെ സർബത്ത് പീടികയിലേക്കാ. അവിടെ പോയിട്ട് ഒരു സർബത്തും അടിച്ച് കഴിഞ്ഞ് വേഗം വെച്ച് പിടിച്ച് വീട്ടിലേക്ക്.